കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന Varnadevadhathan. അവതരണം Salimkarulai.
നീ നീ എന്തേ പറയുന്നേ? ദേവൻ അവന്റെ കല്യാണം കഴിഞ്ഞതാ, അവനൊരു ഭാര്യയുണ്ട്. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ആരൊക്കെ വന്നാലും എന്തൊക്കെ പറഞ്ഞാലും ദേവേട്ടൻ എന്റെയാ, എന്റെ മാത്രം. നീ വെറുതെ വട്ട് പറയാതെ പാർവതി, ദേവന് വർണ്ണെന്ന് പറഞ്ഞ ജീവനാ. നീ കാണുന്നതല്ലേ അവരുടെ സ്നേഹം. അവനൊരു കുഞ്ഞിനെ പോലെ അവളെ കൊണ്ടു നടക്കുന്നത്. വർണ്ണയെ ചുറ്റിപ്പറ്റിയ ദേവന്റെ ജീവനും ജീവിതവും എല്ലാം. വർണ്ണയുടെ ആ സ്ഥാനം നിനക്കൊരിക്കൽ കിട്ടില്ല പാർവതി. ഇല്ല, എൻ്റെ ആ ദേവേട്ടൻ, ദേവേട്ടൻ കിട്ടാൻ ഞാൻ അവളെ ഇല്ലാതാക്കാനും മടിക്കില്ല. ഈ ജന്മം പാർവതിക്ക് മാത്രം അവകാശപ്പെട്ടതാ ദേവദത്തൻ. പാർവതി അത് പറഞ്ഞതും ധ്രുവിയുടെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. പൊന്ന മോളെ, ഇനി ഈ വക വർത്താനം പറഞ്ഞാൽ നിന്നെ നാക്ക് ഞാൻ അറിയും. വർണ്ണക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ദേവൻ ജീവനോടിരിക്കുന്നു തോന്നുന്നുണ്ടോ? അതിന് കാരണക്കാരിയായി നിന്നെ സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ ദേഷ്യത്തിൽ പാർവതിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചുമരിലേക്ക് ചേർത്തു. അവന്റെ പിടി മുറുകിയതും പാർവതിക്ക് ശ്വാസം എടുക്കാൻ പറ്റാതെയായി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. നീ എന്താ കുറച്ച് മുമ്പേ പറഞ്ഞത്? ദേവൻ നിന്റെയാണെന്നോ? അത് പറയാൻ എന്ത് അവകാശമാണ് നിനക്കുള്ളത്? കൂടെ ഇന്ന് എല്ലാവരും ചതിച്ചില്ലേ ആ പാവത്തിനെ? ഇഷ്ടപ്പെട്ട് വാങ്ങിയ ജോലിയും വീടും വീട്ടുകാരെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അവൻ ദൂരെ നാട്ടിൽ പോവേണ്ടി വന്നില്ലേ? നിങ്ങളൊക്കെ കൂടി അവന്റെ മനസ്സിലുണ്ടാക്കിയ മുറിവുണക്കാൻ അവൻ കൂട്ടുപിടിച്ചത് മദ്യത്തെയായിരുന്നു. മദ്യപിച്ച് സ്വയം ഇല്ലാതാവുകയായിരുന്നു അവൻ. ഒരാളെ കൊണ്ട് പോലും ദോഷം പറയിപ്പിക്കാത്ത പാലക്കൽ തറവാട്ടിലെ ദേവദത്തൻ അവിടെ നാട്ടിൽ ഗുണ്ടയായിരുന്നു. ദത്തനെന്ന് കേട്ടാൽ തന്നെ ആ നാട് വിറച്ചിരുന്നു. പേടിയോടെയല്ലാതെ അവനൊരാളെ നോക്കിയിട്ടില്ല. അങ്ങനെ താളം തെറ്റിക്കിടന്ന അവന്റെ ജീവിതം ഇന്ന് കാണുന്ന രീതിയിലായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അവളാ, വർണ്ണ. ദേവൻ ജീവിച്ചിരിക്കുന്ന കാലം നിനക്കെന്നല്ല, ആർക്കും അവളുടെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല. കേട്ടോടി പൊന്ന മോളെ. അവളുടെ കഴുത്തിലെ പിടിവിട്ട് ധ്രുവൻ പിന്നിലേക്ക് മാറി. പാർവതി ശ്വാസം കിട്ടാതെ നിലത്തേക്ക് ഊർന്നിരുന്നു. ഒപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ധ്രുവി ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. ഡോറരികിലെത്തിയതും അവൻ പാർവതി ഒന്ന് തിരിഞ്ഞു നോക്കി. താഴെ ഇരുന്ന് കരയുന്ന അവളെ കണ്ടത് ധ്രുവി കാറ്റുപോലെ അവളുടെ അരികിലേക്ക് എത്തി. താഴെ നിന്നും അവളെ എടുത്തുയർത്തി ചുമരിലേക്ക് ചാരി നിർത്തി. ശേഷം അവൾ ഇറുകെ പുണർന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ പാർവതി സ്തംഭിച്ചു നിന്നു. എന്നെ ഇങ്ങനെ ഇല്ലാതാക്കല്ലേ മോളെ, നിന്റെ ഈ കണ്ണുനീര് എനിക്ക് കാണാൻ വയ്യ. പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ തല്ലിപ്പോയതാ, നീ എന്നോട് ക്ഷമിക്ക്. ഒരു നൂഴിലെ വ്യത്യാസമില്ലാതെ ധ്രുവൻ അവളിലേക്ക് ചേർന്ന് നിന്നു. പഴയതെല്ലാം മറന്നേക്ക്. ഇനി നിനക്ക് വേണ്ടതൊരു പുതിയ ജീവിതം. അതിന് നീ തന്നെ സ്വയം വിചാരിക്കണം. നിന്നെ കൊണ്ടതിന് കഴിയും. എന്നും കൂടെ ഞാൻ ഉണ്ടാകൂടാ. എനിക്ക് നിന്റെ സ്നേഹം മാത്രം മതി, വേറൊന്നും വേണ്ട. അതിനുവേണ്ടി എത്ര കാലം വേണമെങ്കിലും ഞാൻ കാത്തിരിക്കും. അവളുടെ മുഖം കയ്യിലെടുത്ത് നെറ്റിയിൽ ഉമ്മ വെച്ച് ധ്രുവി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ധ്രുവിയുടെ നിറഞ്ഞ കണ്ണുകളും അവന്റെ വാക്കുകളും പാർവതിയുടെ മനസ്സിനെ കുത്തി നോവിച്ചുകൊണ്ടേയിരുന്നു. അവൾ കൈകൾ രണ്ടും വാഷ് ബേസിന്റെ ഇരു സൈഡിലും കുത്തി നിന്ന് കണ്ണാടിയിലേക്ക് നോക്കി. തൻ്റെ കരഞ്ഞു വീറുന്ന കണ്ണുകളും അലങ്കോലമായ മുടിയും കണ്ട് അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു.
കണ്ണടക്കുമ്പോൾ ധ്രുവിയുടെ മുഖം മനസ്സിൽ വന്നെങ്കിലും പെട്ടെന്ന് അതിലും ശക്തിയിൽ ദത്തന്റെ മുഖം മനസ്സിലേക്ക് വന്നു. അവൾ വേഗം പൈപ്പ് തുറന്ന് മുഖം കഴുകി മുടിയൊക്കെ ഒതുക്കി പുറത്തേക്ക് വന്നു. അവൾ പുറത്തേക്ക് വരുമ്പോൾ കണ്ടത് ദത്തന്റെ ഇരു കൈകളിലും പിടിച്ചു നിൽക്കുന്ന ഭദ്രയെയും ശിലുവിനെയും അത് കണ്ട് കുറച്ചപ്പുറത്തായി മുഖം വീർപ്പിച്ച് അസൂയയോടെ നിൽക്കുന്ന വർണ്ണയുമാണ്. ദേവന് വർണ്ണ എന്ന് പറഞ്ഞ ജീവനാണ്. നീ കാണുന്നതല്ലേ അവരുടെ സ്നേഹം. അവനൊരു കുഞ്ഞിനെ പോലെ അവളെ കൊണ്ടു നടക്കുന്നത്. വർണ്ണയെ ചുറ്റിപ്പറ്റിയ ദേവന്റെ ജീവനും ജീവിതവും എല്ലാം. വർണ്ണയുടെ ആ സ്ഥാനം നിനക്കൊരിക്കലും കിട്ടില്ല പാർവതി. ധ്രുവിയുടെ വാക്കുകൾ അവളുടെ കാതിൽ അലയടിച്ചു. അവൾ ശ്വാസം ആഞ്ഞു വലിച്ചു. ശേഷം അവളുടെ അരികിലേക്ക് നടന്നു. പാർവതിയെ കണ്ടതും വർണ്ണ ഓടി വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. ചേച്ചി, റിങ് എടുക്കാൻ പറ്റിയോ? അയ്യോ പറ്റിയില്ലല്ലേ, സാരല്ല, നമുക്ക് വീട്ടിൽ പോയിട്ട് ഒന്നുകൂടെ നോക്കാം. പിന്നെ ഈ റിങ് ചേച്ചിയുടെ മോതിരവിൽ കിടക്കുന്നത് കാണാൻ ഭംഗി. അവൾ പറയുന്നത് കേട്ട് പാർവതി അവളെ കണ്ണെടുക്കാതെ നോക്കി. ചേച്ചി ഒന്നിങ്ങ് വന്നേ, ഇതാവണി നോക്കൂ, ദത്തൻ സെലക്ട് ചെയ്തതാ, സാരിയൊക്കെ ഭംഗി ഇതല്ലേ, ചേച്ചി ഇതെടുക്ക്. അപ്പൊ ഞാനും ചേച്ചിയും ശീലവും ഭദ്രയും ചേച്ചിയുടെ സെയിം ടു സെയിം ആവും. വേണ്ട, നിങ്ങളിതെടുത്തോ, എനിക്ക് സാരി മതി. ചേച്ചി എപ്പോഴും ഓഫീസിലേക്ക് പോകുമ്പോൾ സാരിയല്ലേ, അപ്പൊ ഒരു ചേഞ്ചിന് താവണി എടുക്ക്, പ്ലീസ് പ്ലീസ് ചേച്ചി. വർണ്ണ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടരുതെന്ന്. അവൾക്ക് ഇഷ്ടമുള്ളത് അവളെടുക്കട്ടെ. ദത്തൻ ദേഷ്യത്തിൽ അവളുടെ കൈ പിടിച്ച് ബില്ലിംഗ് സെക്ഷനിലേക്ക് നടന്നു. ചേച്ചി ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ട് അവിടേക്ക് വാ, ഞങ്ങൾ അവിടെ കാണും. ഭദ്രയും ശീലവും അവർക്ക് പിന്നാലെ പോയി. ദത്തന്റെ കൈ പിടിച്ച് പോകുന്ന വർണ്ണ പാർവതിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പാർവതി അന്വേഷിച്ച് വാഷ്റൂമിലേക്ക് പോയപ്പോൾ അവിടെ കണ്ട കാഴ്ച വർണ്ണയുടെ മനസ്സിൽ തെളിഞ്ഞു. ഒരു കണക്കിന് ചേച്ചി പാവാണ്, ചേച്ചിയും ഒരു കണക്കിന് ചതിയിൽപ്പെട്ടതാണല്ലോ. അച്ഛൻ്റെ വാക്ക് കണ്ണടച്ച് വിശ്വസിച്ച കാരണമാണ് ചേച്ചിക്ക് ഈ അവസ്ഥ വന്നത്. പക്ഷേ ചേച്ചിയുടെ മനസ്സിലെ മുറിവുണക്കാൻ ധ്രുവേട്ടന് കഴിയും. വർണ്ണ പുഞ്ചിരിയോടെ ദത്തനൊപ്പം നടന്നു. മാഡം, സാരി പാക്ക് ചെയ്യട്ടെ? സെയിൽസ് ഗേൾ പാർവതിയോട് ചോദിച്ചു. വേണ്ട, ധാവണി മതി. അത് പറഞ്ഞവൾ ബില്ലി സെക്ഷനിലേക്ക് നടന്നു. അവളുടെ മനസ്സിൽ ഒരു ഭാഗത്ത് വർണ്ണയും മറുഭാഗത്ത് ദത്തനുമായിരുന്നു. എന്നാൽ അപ്പോഴും ദത്തന്റെ മുഖം മാത്രം, അവനോടുള്ള സ്നേഹം മാത്രം മനസ്സിൽ ഒന്നുകൂടി തെളിഞ്ഞു നിന്നിരുന്നു. പാർവതി ബില്ലി സെക്ഷനിലേക്ക് വരുമ്പോൾ ദത്തനോടെന്തോ സംസാരിച്ച് ധ്രുവിയും നിൽക്കുന്നുണ്ടായിരുന്നു. ഡ്രസ്സ് സെലക്ട് ചെയ്തോ ചേച്ചി? പാർവതിയെ നോക്കി ചോദിച്ച് ഭദ്ര അവളുടെ പിന്നിൽ വന്ന സെയിൽസ് ഗേളിന്റെ കയ്യിൽ നിന്ന് കവർ വാങ്ങി. ധാവണിയാണ് ചേച്ചി എടുത്തേ, വർണ്ണ പറഞ്ഞു. ചേച്ചി ഇതെടുക്കുന്നത് ഞങ്ങൾക്ക് അറിയാം, ഭദ്ര സന്തോഷത്തിൽ പറഞ്ഞു. സ്കൈ ബ്ലൂ ഇതാണോ ഇത്രയും നേരം തിരഞ്ഞിട്ട് എടുത്തത്? ഡ്രസ്സിന്റെ കളർ കണ്ട ധ്രുവി പറഞ്ഞു. ഇതിനെന്താ കുഴപ്പം, ഞാനായി കളർ സെലക്ട് ചെയ്തത്, ചേച്ചിക്ക് നന്നായി ചേരും, വർണ്ണ അഭിമാനത്തിൽ പറഞ്ഞു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടേടാ, നീ വരുന്നുണ്ടോ? ഇല്ല, ഷർട്ട് എടുത്തിട്ടില്ല, അപ്പോഴേക്കും എനിക്കൊരു കോള് വന്നു. നിങ്ങൾ പോയിക്കോ, ഞാൻ പിന്നെ വരാം. എന്നാ ശരിയടാ, നാളെ കാണാം.
അത് പറഞ്ഞ് ദത്തനും മറ്റുള്ളവരും പുറത്തേക്കിറങ്ങി. തിരിച്ചുള്ള യാത്രയിൽ പാർവതി ഒന്നും മിണ്ടാതെ കണ്ണടച്ചിരിക്കുകയായിരുന്നു. അവളെ ശല്യം ചെയ്യണമെന്ന് കരുതി ആരും ഒന്നും മിണ്ടിയതുമില്ല. പോകുന്ന വഴി ഫുഡ് കഴിച്ച് സിനിമയും കണ്ടിട്ടാണ് തിരികെ പോയത്. ആ സമയങ്ങളിൽ മുഴുവൻ പാർവതി മറ്റൊരു ലോകത്തായിരുന്നു. വീട്ടിലെത്തുമ്പോൾ നാല് മണി കഴിഞ്ഞിരുന്നു. പാർവതി വന്നതും മുകളിലെ റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്തു. വർണ്ണയും ഭദ്രയും ശിലുവും വന്നതും ഡ്രസ്സ് പോലും മാറ്റാതെ ബെഡിലേക്ക് വീണു. വൈകുന്നേരം മുത്തശ്ശിയും പപ്പയും ചന്ദ്രശേഖരും ലക്ഷ്യയുടെ വീട്ടിലേക്ക് പോയിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ദത്തൻ ഹാളിലെ സെറ്റിയിലിരുന്ന് ഫയലുകൾ നോക്കുകയായിരുന്നു. കിടക്കാറായില്ലേ ദേവാ? ലൈറ്റ് ഓഫ് ചെയ്യാൻ വന്ന ചെറിയമ്മ ചോദിച്ചു. ഇല്ല, കുറച്ച് വർക്കുണ്ട്. ചെറിയമ്മ കിടന്നോളൂ, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തോളാം. വർണ്ണ എവിടെ? അവൾ ഭദ്രയുടെയും ശിലുവിൻ്റെയും കൂടെ ഉണ്ട്. ചെറിയമ്മ പാർവതിയെ കണ്ടോ? ഇല്ല, പാറുമോൾ ഉച്ചയ്ക്ക് വന്ന് റൂമിൽ കയറി വാതിലടച്ചതാ. ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ പോലും വേണ്ടെന്നാ പറഞ്ഞത്. ശരി, ചെറിയമ്മ പോയി കിടന്നോളൂ, നാളെ നേരത്തെ പോകേണ്ടതല്ലേ. ശരി. ചെറിയമ്മ റൂമിലേക്ക് പോയത് ദത്തൻ ഫോണെടുത്ത് പാർവതിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഇന്നലത്തെ മീറ്റിങ്ങിന്റെ ഡീറ്റെയിൽസ് അടങ്ങിയ ഫയലൊന്ന് കൊണ്ടുവരൂ പാർവതി. ഇപ്പൊ കൊണ്ടുവരാൻ ദേവേട്ടാ, ആ ഫയൽ ഓഫീസ് റൂമിലാണ്. ഒരു പതിനഞ്ച് മിനിറ്റേ. അവൾ കോള് കട്ട് ചെയ്തു. ദത്തൻ വീണ്ടും ഫയലിലേക്ക് നോക്കിയതും വർണ്ണ ശിലുവിൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. കഴിഞ്ഞില്ലേ ദത്ത, ബാക്കി നാളെ ചെയ്യാം. വർണ്ണ അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഇല്ലടാ, ഇത് നാളെ അർജന്റായിട്ട് ഓഫീസിലേക്ക് കൊടുത്തു വിടേണ്ടതാണ്. എന്തേ എൻ്റെ കുട്ടിക്ക് ഉറക്കം വന്നു? ദത്തൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഉറക്കമൊന്നും വരുന്നില്ല, എനിക്ക് ബോറടിക്കുക. അപ്പൊ ഭദ്രയും ശില എവിടെ? അവരുറങ്ങിയോ? ഇല്ല, അവർക്ക് മറ്റന്നാ ക്ലാസ് ടെസ്റ്റ് ഉണ്ടത്ര, അതുകൊണ്ട് പഠിക്കാം അവര്. നാളെ കല്യാണത്തിന് ക്ഷീണമായിരിക്കും, അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാം പഠിച്ചെടുക്കണത്ര. എന്നാ എൻ്റെ കുട്ടിക്കും ബുക്കെടുത്ത് കുറിച്ച് പഠിക്കായിരുന്നില്ലേ? അടുത്ത മാസം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. കഴിഞ്ഞ സെമ്മിൻ്റെ റിസൾട്ടും വരാറായില്ലേ? അവർ പഠിക്കുന്ന കാര്യം പറഞ്ഞ് ബോറടിച്ചതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. ഇവിടെ വന്നപ്പോഴും അത് തന്നെ. നിങ്ങൾ ഏട്ടനോ അനിയത്തിമാർക്ക് ഇത് മാത്രമേ വിചാരമുള്ളൂ. പിന്നെ പഠിക്കണ്ടേ, നല്ല മാർക്ക് മേടിക്കണ്ടേ? പിന്നെ ഇത്രയും കാലം പഠിച്ചിട്ടല്ലേ ഞാൻ ഇതുവരെ എത്തിയത്. എക്സാമിൻ്റെ തലേ ദിവസം പഠിച്ചാലേ എനിക്കെല്ലാം ഓർമ്മ നിൽക്കൂ ദത്താ. എനിക്ക് അത്ര മാർക്കൊക്കെ മതി. അത് പറ്റില്ല കുഞ്ഞേ. എൻ്റെ കുട്ടിക്ക് ഡിഗ്രിക്ക് എത്ര സപ്ലി ഉണ്ടായിരുന്നു? മൂന്ന്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പി ജിക്ക് എത്ര കിട്ടാൻ സാധ്യതയുണ്ട്? അത് റിസൾട്ട് വന്നാലേ പറയാൻ പറ്റുള്ളൂ. ഞാനൊരു കാര്യം പറയാം, അതെൻ്റെ കുഞ്ഞ് ശ്രദ്ധിച്ച് കേൾക്കണം. വർണ്ണയുടെ തോളിൽ കൈയിട്ട് തന്നിലേക്ക് ചേർത്തിരുത്തിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. ഇത്രയും കാലം നീ എങ്ങനെയാണ് എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയണ്ട. പക്ഷെ ഇപ്പോൾ ഇനിയുള്ള കാലം മുഴുവൻ എൻ്റെ കുട്ടി എല്ലാത്തിലും ഒന്നാമതായിരിക്കണം. എന്ന് വെച്ച് ഒറ്റയടിക്ക് നിന്നോട് റാങ്ക് വാങ്ങാനെന്ന് ഞാൻ പറയില്ല. ഒന്നാമതെത്താ നീ നിന്റെ പരമാവധി ശ്രമിക്കണം. ഈ തറവാട്ടിലെ ആളുകളുടെ കാര്യം എൻ്റെ കുട്ടിക്കറിയാലോ. നമ്മുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ഒരുപാട് പേരുണ്ട്. അവർക്ക് അതിന് നമ്മളായിട്ടൊരു ചാൻസ് കൊടുക്കരുത്. ഒന്നിൻ്റെ പേരിലും ആരും വെറുതെ പോലും എൻ്റെ കുട്ടിയെ കളിയാക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് എൻ്റെ കുട്ടി ഇനി മുതൽ നന്നായി പഠിക്കൂന്ന് ദത്തിന് വാക്കുതാ.
അവൻ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എന്നെ കൊണ്ട് അതിന് പറ്റുമോ ദത്താ? എനിക്ക് അത്രയ്ക്ക് ബുദ്ധിയൊന്നുമില്ല. എൻ്റെ കുഞ്ഞിനെ കൊണ്ട് പറ്റും, ഞാനല്ലേ കൂടെ. പാസ്സായാൽ മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഫസ്റ്റ് വാങ്ങണ്ടേ? അതൊക്കെ പിന്നെ. ഇപ്പം നമ്മുടെ ലക്ഷ്യം പാസ്സാവണമെന്നതാണ്. അത് കഴിഞ്ഞിട്ട് പതിയെ പതിയെ ഫസ്റ്റ് വാങ്ങിക്കണം. എന്നാൽ എനിക്ക് വാക്കുതാ, ഇനി മുതൽ പഠിക്കാന്ന്. നാളെ മുതൽ ഞാൻ പഠിക്കാൻ ശ്രമിക്കാം ദത്താ. അവൾ വേണോ വേണ്ടയോ എന്ന രീതിയിൽ പറഞ്ഞു. ശ്രമിക്കുക എന്നല്ല, ശ്രമിക്കുമെന്ന് പറയണം. നിന്നെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ ശ്രീയോട് പറയാം. അവൻ നന്നായി ക്ലാസ് എടുത്ത് തരും. ഭദ്രക്ക് ശിലുവിന് മെയിൻ എക്സാം ടൈമിൽ അവൻ ആ പോർഷൻ എടുത്ത് കൊടുക്കാറുള്ളത്. അയ്യോ അത് വേണ്ട, എനിക്ക് പേടിയാ. ചിലപ്പോൾ ഞാൻ പഠിക്കാൻ ഞാൻ തല്ലിയാലോ എന്ന ദർശനോട് പറയാം. വേണ്ട, എന്നെ നീ പഠിപ്പിച്ചാൽ മതി. നിന്റെ ഒഴിവ് സമയം നോക്കി പഠിപ്പിച്ചാൽ മതി. നീ പറഞ്ഞു തരുമ്പോൾ എനിക്ക് വേഗം മനസ്സിലാവും. അത് വേണോ? അത് മതി. അവസാനം വാക്ക് മാറ്റി പറയാതിരുന്നാൽ മതി. ദത്തൻ ചിരിയോടെ പറഞ്ഞ ഫയൽ നോക്കാൻ തുടങ്ങി. വർണ്ണദത്തൻ്റെ ഫോണെടുത്ത് അവൻ്റെ മടിയിലേക്കായി കിടന്നു. ലോക്ക് തുറന്ന് അവൾ ഓരോന്നും നോക്കാൻ തുടങ്ങി. ദത്താ. അവൻ കാല് മുന്നിലെ ടേബിളിലെ സ്റ്റാൻഡിലേക്ക് കയറ്റി വെച്ചിരുന്നു. ശേഷം വർണ്ണയുടെ തല ശരിക്കും മടിയിലേക്ക് വെച്ച് സെറ്റിയിലേക്ക് ചാരിയിരുന്നു. നമ്മുടെ മനോട്ടിന് ഇപ്പൊ സെലിബ്രിറ്റി ആയല്ലോ. ഇൻസ്റ്റാ വീഡിയോസിലൊക്കെ നല്ല ലൈക്കും ഫോളോവേഴ്സൊക്കെ ഉണ്ട്. എൻ്റെ ഒരു വീഡിയോ മനോട്ടൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഹാ, എന്നെ കൊണ്ട് ഞാൻ തോറ്റു. ഞാനൊരു സംഭവം അല്ലേ ദത്താ? അവനൊന്ന് മൂളി. നമുക്ക് മനോട്ടനെ വെച്ചൊരു സീരിയൽ ചെയ്താലോ? മനോട്ടൻ നായകൻ, അനു നായിക, ഞാനും ഇനി ഡയറക്ടർ, നീ പ്രൊഡ്യൂസർ. നല്ല ബെസ്റ്റ് ഡയറക്ടറായിരിക്കും രണ്ടുപേരും. അല്ല, എന്ത് കഥ വെച്ചാ സീരിയൽ ചെയ്യുന്നേ? ദത്തൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അത് എളുപ്പല്ലേ, ഏതെങ്കിലും ഒരു ഹിന്ദി സീരിയലിലെ കഥ മലയാളത്തിലേക്കാക്കിയാ പോരെ. ഈ ഹിന്ദിക്കാരുടെ സീരിയൽ തമിഴിലേക്കാക്കും, ആ തമിഴ് നമ്മൾ മലയാളത്തിലേക്കാക്കും. ഈ മലയാളത്തിലെ ഒട്ടുമിക്ക സീരിയൽ അങ്ങനെയാണെന്നേ. ആദ്യം എൻ്റെ കുട്ടി പഠിച്ച് പാസ്സാവാൻ നോക്കും, എന്നിട്ട് നമുക്ക് സീരിയലും സിനിമയൊക്കെ ചെയ്യാം. എൻ്റെ പി ജി കഴിയട്ടെ, എന്നിട്ട് വേണം എൻ്റെ കഴിവുകൾ പുറത്തെടുക്കാൻ. അതിൽ ഭദ്രയുടെയും ശിലുവിൻ്റെ ഒരു പാട്ട്, പാറ ചേച്ചിയുടെ ഡാൻസ് ഒക്കെ വേണം. വർണ്ണദത്തൻ്റെ മടിയിൽ കിടന്ന് കാര്യമായി ഓരോന്ന് പറയുന്നുണ്ട്. ദത്തനതെല്ലാം മൂളി കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഫയലുമായി താഴേക്ക് സ്റ്റെയറിങ് വരുന്ന പാർവതി കാണുന്നത് ദത്തൻ്റെ മടിയിൽ ഫോൺ നോക്കി കിടക്കുന്ന വർണ്ണയാണ്. അവളിടയ്ക്ക് ഫോൺ നോക്കി ചിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ദത്തനെ തോളിൽ തട്ടി വിളിച്ച് ഫോണിലേക്ക് നോക്കാനും പറയുന്നുണ്ട്. അത് കണ്ട് പാർവതി ദേഷ്യത്തിൽ താഴേക്ക് ഇറങ്ങി വന്ന് കയ്യിലുള്ള ഫയൽ ദേഷ്യത്തിൽ സെറ്റിയിലെ മുകളിലേക്കായി ഇട്ടു. വർണ്ണ, നിനക്കെന്ത് ഇത്രക്ക് ബോധമില്ലേ? ദേവേണ്ട എത്ര പ്രധാനപ്പെട്ട ഫയലുകളാണ് നോക്കുന്നത്, അതിനിടയിൽ എന്തിനാ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? നിനക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലെങ്കിൽ പോയി കിടന്നുറങ്ങിക്കൂടെ? വെറുതെ ഇങ്ങനെ കുട്ടി കളിച്ച് നടന്നോളും. ദേവേട്ടൻ്റെ ഓഫീസ് വർക്കുകളുടെ സീരിയസ്നെസ് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവൾ ദേഷ്യത്തിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു.
ഞാൻ റൂമിലേക്ക് പോവാ ദത്താ. അവൾ ദത്തന്റെ ഫോൺ അവൻ്റെ അരികിലേക്ക് വെച്ച് റൂമിലേക്ക് കയറിപ്പോയി. അവൾ പോകുന്നത് കണ്ട് താൻ പറഞ്ഞത് കൂടിപ്പോയോ എന്ന ചിന്ത പാർവതിക്ക് വന്നിരുന്നു. പെട്ടെന്ന് ദത്തന്റെ മടിയിൽ അവൾ കിടക്കുന്നത് കണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു പോയതായിരുന്നു. അവൾ വർണ്ണ പോകുന്നത് നോക്കി തിരിഞ്ഞതും തന്നെ ചുട്ടരിക്കാൻ പാകത്തിൽ ദേഷ്യത്തിൽ നിൽക്കുന്ന ദത്തനെയാണ് കണ്ടത്. ദേഷ്യത്താൽ വിറക്കുന്ന ദത്തനെ കണ്ട് പാർവതി പേടിച്ച് രണ്ടടി പുറകിലേക്ക് നീങ്ങി. കഴിഞ്ഞോ നിന്റെ പെർഫോമൻസ്? ഏ കഴിഞ്ഞോന്ന്? ആരെ കാണിക്കാനടി ഈ വക വേഷം കെട്ടില്? അവളെ വഴക്ക് പറയാൻ നീയാരാ? നിനക്ക് എന്ത് അവകാശമാണ് ഉള്ളത്? അവളെ ശാസിക്കാനും ഗുണദോഷിക്കാനും അവളുടെ ഭർത്താവായ ഞാനുണ്ട് ഇവിടെ. അതിനിടയിലേക്ക് നീ വരണ്ട. ദേവേട്ട, ഞാൻ നീ അവളോട് പറഞ്ഞതിന് നിന്റെ മുഖമടച്ചെന്ന് തരാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, വേണ്ടെന്ന് വെച്ചിട്ട് മാത്രാ. നീ എന്തൊക്കെ പറഞ്ഞിട്ടും ചേച്ചി എന്ന് വിളിച്ച് പിന്നാലെ വന്നിട്ടേ ഉള്ളൂ അവള്. എന്നെ മനസ്സിലിട്ടാ നീ നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടും അതിന്റെ പേരിൽ ഒരു കുത്തുവാക്ക് പോലും അവൾ നിന്നെ പറഞ്ഞിട്ടില്ലല്ലോ. നിന്റെ കാല് പോലും പിടിച്ചിട്ടില്ല അവള്. എന്നിട്ടും ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവളെ വേദനിപ്പിക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു? അല്ലെങ്കിൽ നിന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ ചന്ദ്രശേഖരന്റെ ചോരയില്ലേ നീയും. ഇത്രയൊക്കെ നന്മ പ്രതീക്ഷിച്ചാൽ മതി. ഇനി മേല നീ എൻ്റെ ഭാര്യയെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ വേദനിപ്പിച്ചാ നിനക്കൊന്നും അറിയാത്ത, നീയൊന്നും കണ്ടിട്ടില്ലാത്ത ദത്തനുണ്ട്. ആ ദത്തനാവും ഞാൻ. അത് നിന്നെ കൊണ്ട് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് അവൾക്ക് നേരെ ഇനി നീ നാവുയർത്തുമ്പോ ഒരു നിമിഷം ആലോചിച്ചേക്ക്. ദത്തൻ ദേഷ്യത്തിൽ കയ്യിലുള്ള ഫയൽ താഴേക്കെറിഞ്ഞ് സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി. ഇല്ല, എന്നെ കൊണ്ട് കഴിയുന്നില്ല ദേവേട്ട. നിങ്ങൾ ആർക്കും വിട്ടുകൊടുക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. പക്ഷെ വർണ്ണ, അവൾ പാവാണ്. എനിക്കവളെ ഇഷ്ടമാണ്. അവളെന്നെ ചേച്ചി എന്ന് വിളിക്കുന്നതും ആത്മാർത്ഥമായിട്ടാണ്. പക്ഷെ എനിക്കൊന്നും അറിയുന്നില്ല. എൻ്റെ മനസ്സ് കൈവിട്ട് പോകുന്ന പോലെ ആകെ മനസ്സ് മരവിച്ച അവസ്ഥ. അവൾ സ്വയം പിറുപിറുത്തുകൊണ്ട് ഫ്ലോറിലേക്കിരുന്നു. ഒപ്പം കണ്ണുകളും നിറഞ്ഞൊഴുകി. ദേഷ്യത്തിൽ റൂമിലേക്ക് കയറി വന്ന ദത്തൻ കാണുന്നത് ഹെഡ് ഡ്രസ്സിൽ ചാരിയിരുന്ന് ഹെഡ്സെറ്റിൽ പാട്ട് കേട്ട് കണ്ണടച്ചിരിക്കുന്ന വർണ്ണയാണ്. ദത്തൻ ഡോറ് ലോക്ക് ചെയ്ത് വർണ്ണയുടെ മടിയിലായി അവളുടെ വയലിലേക്ക് മുഖം ചേർത്തുകൊണ്ട് കിടന്നു. വർക്ക് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ ദത്ത? അവൾ ചെവിയിൽ നിന്നും ഹെഡ്സെറ്റ് ഊരിക്കൊണ്ട് ചോദിച്ചു. അവനൊന്ന് മൂളിക്കൊണ്ട് വർണ്ണയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കിടന്നു. വർണ്ണ അവൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു. സോറി ദത്ത, ഞാൻ വെറുതെ നിന്നെ ശല്യപ്പെടുത്തിയല്ലേ. പാർവതി ചേച്ചി പറഞ്ഞ ശരിയാ, ഞാൻ വെറുതെ കുട്ടികളി കളിച്ച് നിന്നെ വെറുപ്പിക്കുക. നാളെ മുതലേ ഞാൻ പുതിയൊരാളായിരിക്കും. നല്ല മെച്യൂരിറ്റിയോടെ എല്ലാവരോടും പെരുമാറണം. ഞാൻ നിന്റെ ആരാ? അവൾ പറയുന്നത് കേട്ട് ദത്തൻ അവളുടെ വയറിൽ നിന്നും മുഖം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അതെന്താ അങ്ങനെ ഒരു ചോദ്യം ദത്ത? നീ എൻ്റെ ഭർത്താവല്ലേ, അതിനേക്കാൾ ഉപരി എൻ്റെ എല്ലാം നീയല്ലേ. അപ്പോൾ അതറിഞ്ഞിട്ടാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ എൻ്റെ കുഞ്ഞല്ലേടാ. ഇന്നേ വരെ ഞാൻ അങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ. എനിക്ക് നിന്നെ അങ്ങനെ കാണാനാ ഇഷ്ടം. മറ്റുള്ളവരെന്ത് പറഞ്ഞാലും എനിക്കതൊരു പ്രശ്നമല്ല. നീ എനിക്കൊരു ശല്യമല്ലടാ. നീ എൻ്റെ അടുത്ത് എൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എത്രത്തോളം സന്തോഷം അനുഭവിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? ദത്തൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. വർണ്ണമൊന്നും മിണ്ടാതെ അവൻ്റെ തോളിലൂടെ ചുറ്റിപ്പിടിച്ച് ദത്തൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ച് കണ്ണടച്ചിരുന്നു.
I love you Datta, I love you so much.